ഓണത്തെക്കുറിച്ച് ഒരുപാട് ചിന്തകൾ പങ്കുവയ്ക്കാറുണ്ടെങ്കിലും എള്ളോളം പൊളിവചനമില്ല എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് കാര്യമായ ചിന്തകൾ ഉണ്ടാവാറില്ല. അതുകൂടി ഒന്ന് പറയണം എന്ന് ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് എനിക്കും തോന്നിയിട്ടുമുണ്ട്. കാരണം ജീവിതത്തിൽ പിടിവിട്ടുപോകുന്ന ആളുകളുടെ കുറിപ്പുകൾ ഒരുപാട് വായിച്ചിട്ടുണ്ട്, പോയവരുടെയും പോകാനിടയുള്ളവരുടെയും. അതിനകത്ത് പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വാചകമുണ്ട്, എനിക്ക് അഭിനയം മടുത്തു. സിനിമയിലെ അഭിനയമല്ല, ജീവിതത്തിൽ അഭിനയമാണ്. സത്യത്തെ അല്ല, സത്യമായിട്ടല്ല ജീവിക്കുന്നത്, എന്തൊക്കെയോ പുറമ്പ് ചെന്നോ അല്ലെങ്കിൽ എന്തൊക്കെയോ കാപട്യമെന്നോ എന്തൊക്കെയോ ഇല്ലാത്തതെന്തോ ഉണ്ട് എന്നുള്ള ഭാവത്തിൽ ജീവിച്ച് അങ്ങനെ പോവുകയാണ്. അത് ബന്ധങ്ങളുടെ കാര്യത്തിൽ ഒരു വ്യക്തമായ ഒരു ഉദാഹരണം ഇന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോകാത്തത്, പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് എന്താ പറയുക, മാനസികമായി തകർന്ന ഒരു കുടുംബത്തിലാണെങ്കിൽ പോലും അഭിനയിച്ച് ജീവിച്ചിരുന്ന ഒരു ദമ്പതികളുടെ കാര്യമാണ്. അപ്പം ഇവര് എവിടെ പുറത്തു പോകുമ്പോഴും സോഷ്യൽ ഫങ്ഷൻസിന് പോകുമ്പോഴൊക്കെ ഒരുമിച്ച് പോവും, പരിചയപ്പെടുത്തും, ജീവിതത്തിൻ്റെ വലിയ സന്തോഷത്തെക്കുറിച്ചൊക്കെ സംസാരിക്കും. അങ്ങനെ ഇത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇതിൻ്റെ അകത്ത് സംസാരം കുറഞ്ഞ ഒരു ജീവിത പങ്കാളിക്ക് വലിയൊരു ആത്മസംഘർഷമാണ്. അവനവൻ്റെ ജീവിതത്തോട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണല്ലോ ഈ വ്യക്തി സംസാരിച്ചതും ഈ മനുഷ്യരുടെ മുമ്പിൽ ചിത്രം അവതരിപ്പിച്ചതും. അതൊന്ന്. രണ്ടാമത്തെ, ഈ പണ്ടത്തെ ഒരു പാട്ടുണ്ടല്ലോ, ഒരു മണി അരിയിട്ട് കുറിക്കാനില്ല തരിവളയിട്ട് കിളുക്കാനുള്ള മോഹം. അത്രമാത്രം കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും വലിയ സാമ്പത്തിക ഭദ്രതയുള്ളവരാണ് എന്നുള്ള തരത്തിൽ കിട്ടാവുന്ന അത്ര കടങ്ങൾ മേടിച്ചും സ്വരൂപിച്ചുമൊക്കെ ആയിട്ട് ഒരു തരം കപട ആർഭാട ജീവിതം നയിക്കുന്നവർ. അതും മടുത്തു എന്ന് എഴുതി വെച്ച ഒരാളെയും എനിക്കറിയാം.
അങ്ങനെ ജീവിതത്തിൽ ഈ ഒരു അവനവൻ്റെ സ്വന്തം പ്രതിച്ഛായയോട് പോലും പൊരുത്തപ്പെടാൻ പറ്റാത്തവണ്ണമുള്ള പൊള്ളിവചനങ്ങളും കപട ജീവിതങ്ങളും കാപട്യങ്ങളുമാണ് നമ്മുടെ ജീവിതത്തിൽ ഇന്ന് കാണുന്ന മാനസിക സംഘർഷങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കാരണം. കാരണം സത്യം എന്താണെന്നോ വസ്തുത എന്താണെന്നോ വാസ്തവം എന്താണെന്നോ ഒക്കെ ഒക്കെ ഉള്ളിൽ ബോധ്യമുണ്ടായിരുന്നിട്ടും മറിച്ചാണ് എന്ന് ആരെയൊക്കെയോ കാണിക്കാൻ വേണ്ടി ഉള്ള ഒരു അഭിനയ ജീവിതം, അത് പൊളിവചനം. നമ്മൾ തള്ളു പറയാ എന്ന് പറയുന്ന പോലെയല്ല പൊളിവചനം എന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം. ആത്മാർത്ഥത ഇല്ലാത്തൊരു ജീവിതമാണ്, സത്യസന്ധമല്ലാത്ത ഒരു ജീവിത ശൈലിയാണ്. അപ്പം ആത്മാർത്ഥത ഇല്ലാത്ത ജീവിതവും സത്യസന്ധതയില്ലാത്ത ഒരു ശൈലിയും അധികം നാൾ കൊണ്ടു നടക്കാൻ കഴിയില്ല. കാരണം അത് അവനവൻ്റെ മനസാക്ഷിയിൽ വല്ലാത്തൊരു കുത്തലുണ്ടാക്കും. മനസാക്ഷിയിലൊരു ആദ്യം അത് ഒരു സമ്മർദ്ദമാവും, പിന്നെ അത് പോറലാവും, പിന്നെ ഒരു നീറ്റലാവും, പിന്നെ അത് വലിയ സമ്മർദ്ദമാവും. ആ സമ്മർദ്ദമാണ് മാനസിക സംഘർഷത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. കാരണം ഒരു ബോയിലിംഗ് പോയിന്റ് ഉണ്ട്. വെള്ളം തിളപ്പിക്കുന്നവർക്കറിയാം, വെള്ളം ആദ്യമേ തണുപ്പ് മാറും, ചെറു ചൂടാവും, പിന്നെ അത് വലിയ ചൂടാവും, പിന്നെ അത് ബോയിൽ ചെയ്യും. ബോയിൽ ചെയ്താൽ പിന്നെ നൂറിൻ്റെ മുകളിൽ വിളക്കം വെള്ളം തിളക്കുന്ന ചൂടില്ലല്ലോ. നൂറ് ഡിഗ്രി എത്തിയാൽ വെള്ളം തിളച്ചു, പിന്നെ അതിൻ്റെ മുകളിലേക്ക് ചൂടില്ല, പിന്നെ തിളച്ചുകൊണ്ടേ ഇരിക്കത്തേ ഉള്ളൂ എന്ന് പറയുന്ന മാതിരി ഒരു നൂറ് ഡിഗ്രിക്ക് അപ്പുറത്തൊന്നും ആർക്കും ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ സാധാരണഗതിയിൽ താങ്ങാൻ സാധിക്കില്ല. കാപട്യത്തിൻ്റെ നൂറ് ഡിഗ്രി എത്തുന്നതിന് മുമ്പ് തന്നെ അതിനെ പൊളിച്ച് എഴുതി സത്യസന്ധമായി ജീവിക്കുവാനും ആത്മാർത്ഥതയുള്ള ജീവിതശൈലി പുലർത്തുവാനും പരിശ്രമിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്നുള്ളൊരു മറുവശവും ഈ ആർഭാട ജീവിത ശൈലിയുടെ കാര്യത്തിലുണ്ട് എന്നുള്ളത് ഓണക്കാലത്ത് നമ്മൾ മറക്കാ മറക്കരുത്. നമുക്ക് എന്ത് ഉണ്ട് എന്നും നമ്മൾ ആരാണെന്നും നമ്മുടെ അവസ്ഥ എന്താണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനോട് നീതി പുലർത്തി ജീവിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. ജീവിക്കുന്നത് പറയാനോ കാണിക്കാനോ അല്ലെങ്കിൽ കാണുന്നത് പോലെ ജീവിതമായിരിക്കാനോ ഒക്കെ ഉള്ള സത്യസന്ധമായ പരിശ്രമം അത് യഥാർത്ഥ ആത്മീയത തന്നെയാണ്. കാരണം ദൈവത്തെ പോലും കബളിപ്പിച്ചുകൊണ്ട് ഉള്ളൊരു ജീവിതത്തിൻ്റെ ജീവിതശൈലിയുടെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് സത്യസന്ധമായി ജീവിക്കുക എന്നുള്ളതാണ് ആത്മീയതയുള്ളൊരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ അടയാളം എന്നുള്ള തിരിച്ചറിവോടെ സത്യസന്ധരായി ജീവിക്കാൻ പരിശ്രമിക്കാം. പൊളിവചനം ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.